പ്രധാനമന്ത്രി ആവാസ് യോജന എന്നത് ഭവനരഹിതരായ കുടുംബങ്ങൾക്ക്, പ്രത്യേകിച്ച് താഴ്ന്ന വരുമാനക്കാരെയും സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് വാസയോഗ്യമായ വീട് എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്ന പദ്ധതിയാണ്. പദ്ധതിയുടെ പ്രയോജനം ലഭിച്ച ഒരു കുടുംബമാണ് ഇടുക്കി കഞ്ഞിക്കുഴി മാമ്പള്ളിൽ ദിലീപിന്റെയും ഷൈനിയുടെയും കുടുംബം.
പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം ഒരു വീട് ലഭിച്ചില്ലായിരുന്നെങ്കിൽ യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളുമില്ലാത്ത ഒറ്റമുറി വീട്ടിൽ ഈ കുടുംബത്തിന് ഇനിയും കഴിയേണ്ടി വന്നേനെ. ഇടുക്കി കഞ്ഞിക്കുഴി ഗ്രാമത്തിലെ ദിലീപിന്റെ കുടുംബം 8 വർഷക്കാലം വാടക വീട്ടിലും 3 വർഷക്കാലം ഒറ്റമുറിയിലും കഴിഞ്ഞു. ഇവർക്ക് PMAY പദ്ധതിയിലൂടെ അടച്ചുറപ്പുള്ള ഒരു വീട് ലഭിച്ചു. കുന്നിൻ മുകളിലെ ഒറ്റമുറി വീട്ടിൽ മഴക്കാലങ്ങളിൽ പേടിച്ചു വിറച്ചാണ് ഈ കുടുംബം കഴിഞ്ഞിരുന്നത്. വർക്ക്ഷോപ്പ് ജീവനക്കാരനായ ദിലീപിനും ഷൈനിക്കും 2 മക്കൾക്കും സുരക്ഷിതമായി കഴിയാനുള്ള ഒരു വീടാണ് PMAY പദ്ധതി പ്രകാരം പൂർത്തീകരിച്ചത്.
എനിക്ക് നിലവിലൊരു വീടുണ്ടായിരുന്നില്ല. ഒറ്റമുറിയുള്ളൊരു വീട്ടിലായിരുന്നു ഞങ്ങൾ താമസിച്ചത്. ഞാനും ഹസ്ബൻഡും 2 കുട്ടികളും. PMAY വഴി എനിക്കൊരു വീട് കിട്ടുകയും അത് പണി പൂർത്തിയാക്കി ഞങ്ങൾക്ക് ഇവിടെ വാസയോഗ്യമായി കിട്ടുകയും ചെയ്തു. മുമ്പ് ഞങ്ങൾക്ക് ഒരു മുറി മാത്രമുള്ള ഒരു വീട്ടിലായിരുന്നു ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. എല്ലാ സൗകര്യങ്ങളും ഒന്നുമില്ലാതെ ഒറ്റ മുറി എല്ലാം ആയിട്ട് ആ ഒരു മുറിക്കകത്തായിരുന്നു ഞങ്ങളെല്ലാം. അങ്ങനെ ഞങ്ങൾ 2-3 വർഷത്തോളം അങ്ങനെ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് PMAY വഴി ഒരു വീട് ലഭിച്ചത്.
വാസയോഗ്യമല്ലാത്ത വീടുകളിൽ വർഷങ്ങളോളം കഴിയുന്ന പാവപ്പെട്ട കുടുംബങ്ങൾക്ക് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിലൂടെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുകയാണ്. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.